പിടിക്കാവനെ.
ആ നിസ്കരിച്ച് നിസ്കരിച്ച എനിക്കത് അന്തല്ലാതെയായ സൈനബ, ജിത് എങ്ങോട്ട് തിരിഞ്ഞാ നിസ്കരിക്കണ്? കിബില മാറി എനിക്ക് വല്ല വഹിയും കിട്ടിയോ? ഓ, പേഷൻ ഒപ്പിച്ചുള്ള നിസ്കാര കുപ്പായോ? ഇത് ഇങ്ങോട്ട് തിരിഞ്ഞ് നിക്ക്, ഇങ്ങോട്ട്. ഇതെന്താ ഇജ്ജ് മസില് പിടിക്കണ്? ഏ പൊന്നാര സൈനബ, എന്നോട് ഗുസ്തി പിടിക്കാൻ എനിക്കാവൂല. ഇങ്ങോട്ട് തിരിഞ്ഞ് നിക്ക്. ആഹാ, അത് ശരി, അന്യപുരുഷന്മാരെ കണ്ടിട്ടാലേ. എന്നാ ആദ്യം പറയണ്ടേ? ഏതാണ് ഈ ബിലീസുകള്? ഞാനും ചോദിച്ചിട്ട് വരാം. ആരാത്?
ഏ, ഒന്നിങ്ങോട്ട് വരുമോ? ഒരു കാര്യം ചോദിക്കട്ടെ.
എന്താ?
ഇങ്ങോട്ട് വരി. ആ, സ്വകാര്യാട്ടോ.
ആ, ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ ഇവിടെ വരി.
ഏ
അതെ, അകത്ത് നിസ്കരിക്കുന്ന ആളെ ഞങ്ങൾക്കൊന്ന് വിട്ടുതരൂ.
ആ കൊടുക്ക്.
ശരി, എന്നാ ഇവിടെ നിക്കി, ഞപ്പ കൊണ്ടുവരാ.
അങ്ങനെ അത് കിട്ടി. ഇനി അവന്റെ കഴി
ഇനി ഒന്നും ആലോചിക്കാല്ല, തല്ലി കയ്യും കാലും ഒടിച്ചിടുക അതന്നെ.
കൊല്ലണം എന്ന് എൻ്റെ അഭിപ്രായം.
വേണ്ട വേണ്ട, കൊല്ലണ്ട. കൊന്നാ കാശ് പോയില്ലേ. ഇടിച്ചു ഒതുക്ക. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
പൊടിയാക്കണോ? ആ.
അമ്മാ അയ്യാ ധർമ്മം കൊടം അയ്യാ.
ഏയ് ഏയ് ഏയ്, എന്താ ഇത്?
അങ്ങോട്ട് നോക്ക്.
എന്തൊരു നടത്താ ഇത്?
എന്താ പാപ്പോ?
ഒന്ന് നേരെ നടക്കിയ മനുഷ്യ.
കള്ള കമിറ്റിയാളെ, 100 ഉറുപ്പ്യ തന്നെ എന്നും ചോദിക്കാനായോ?
പഠിച്ച തമ്പുരാനെ, ബാക്കിൽ ഞാനാണ് മണ്ടി കൂടിയടാ.
നിങ്ങളെ മയ്യത്ത് ഞാൻ എടുക്കും. ഇന്നെ അധികം ഓടിക്കരുത്, മര്യാദക്ക് അവിടെ നിന്നോ.
എങ്ങട്ടാ മനസ്സങ്ങളി മതം പൊട്ടി പായിന്?
ഏ
നിങ്ങക്ക് പിരാന്തായോ?
സൈനബ, ഈ കുളിമുറിയില?
അപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് നിങ്ങക്ക് മനസ്സിലായില്ലേ?
ഏ, അപ്പൊ ഞാൻ അകത്തുനിന്ന് പിടിച്ചു തിരിച്ച പെണ്ണ ഏതാ?
ഏ, എന്റെ പഠിച്ചോനെ, അപ്പൊ ഞാൻ കുളിമുറി കയറിയ തക്കം നോക്കി നിങ്ങൾ വേറെ പെണ്ണിനെ അകത്ത് കയറ്റിയില്ല മനസ്സാ? എനിക്കിനി ജീവിക്കണ്ടോ? എന്റെ കുളി ഒന്നാണ് കയ്യട്ടെ, ഞാൻ കാണിച്ചു തരാം നിങ്ങക്ക്.
ഏ, ആരാ ഇപ്പത് രണ്ട് മൂന്ന് ആൾക്കാർ ഒളിച്ചു നിൽക്കണ ഇവിടെ? എന്താ ഇവിടെ നിൽക്കണേ?
ആ കാക്കേ ഞങ്ങളേക്ക് 100 റുപ്യ വാങ്ങിയിട്ടുണ്ട്. അത് ചോദിക്കാൻ തന്നെ ഞങ്ങളിട്ടിങ്ങനെ ആട്ടണത്. അത് വാങ്ങി തന്ന 50 റുപ്യ ഞങ്ങൾക്കാ.
അവസാനം വാക്ക് മാറരുത്.
വാക്ക് പറഞ്ഞ വാക്കാ.
ആ ആ ആ
ശരി, എന്നാ ഞാൻ വാങ്ങിക്കൊണ്ടുവരാം.
ആ
ആ.
കാക്ക്, ഒന്നിങ്ങോട്ട് പുറത്തിറങ്ങിക്കേ, ഒരു കാര്യം ചോദിക്കാനാ.
ദേ
കാക്കേ, ആ കുട്ടിയെ കൊടുക്കാനുള്ളതാണ് തരി.
യോലാളാ.
ആ.
ഇവിടേക്ക് ഞാൻ കൊണ്ടുവരാ.
ചോദിച്ച മാതിരി ചോദിച്ചപ്പോ പോണ പോക്കുണ്ടല്ലേ? ഏ,
കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏ,
ഏ?
ജീവൻ വേണമെങ്കിൽ മണ്ടിക്കോളി ചങ്ങന്മാരെ.
ഇതെന്താന്ന് എവിടെ നിന്നാലും അടി തന്നെയാണല്ലോ.
നിങ്ങളൊക്കെ കൂടി എന്നെ പിരാന്താക്കിയിട്ട് അടങ്ങുള്ളൂലേ? ദാ എനിക്ക് പിരാന്തായി, ഇനി ഞാൻ പിടിച്ചാ കിട്ടൂല.